ഒരുപാട് അവാർഡുകളൊക്കെ നേടിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ആക്രിക്കടയിൽ വേൾഡ് റെക്കോർഡൊക്കെ ശരിക്കും നേടിയിട്ടുള്ള ഒരാളാണ് നമ്മളെ മുന്നിൽ നിൽക്കുന്നത്.
ധാരാളം വിദ്യാർത്ഥികൾ, എഴുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾ ഒരു സ്ക്രാപ്പ് ഷോപ്പിൽ വന്ന് ഇതാവാനും പിന്നെ അതെ അതെ ഒക്കെ.
ഇതൊക്കെ ഇപ്പോൾ വേസ്റ്റ് നിന്ന് ഉണ്ടാക്കിയതാണോ? ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഞാനിപ്പോൾ രണ്ടത്താണിയാണ് എത്തിയിരിക്കുന്നത്. രണ്ടത്താണി റോഡ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ്. ഇത് മൂന്നത്താണി ആവാൻ പോവുക ഇപ്പോൾ പറഞ്ഞു കേട്ടത്. എന്തായാലും അതിൻ്റെ റോഡ് സൈഡിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ പാഴ്വസ്തുക്കളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥലം കണ്ടു. പക്ഷേ അതിൽ നിന്ന് എൻ്റെ ശ്രദ്ധ ആകർഷിച്ച കുറച്ച് സാധനങ്ങൾ, ഈ പാഴ്വസ്തുക്കളുടെ ഇടയിൽ നല്ല ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പാഴ്വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കിയതാണോ അതോ ഇനി ഇതിവിടെ കൊണ്ടുവന്ന് ഇട്ടതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ആൾക്കാരാരെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടോ എന്നൊന്ന് പോയി നോക്കാം. അപ്പോൾ വാ. അപ്പോൾ എന്തായാലും ഒരു വലിയൊരു ലോകമാണ് കേട്ടോ. സ്ക്രാപ്പ് എന്നൊക്കെ ഹെഡിങ്ങൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും. ഇത് എന്താ ഇവിടെ പരിപാടി? ഞാൻ കുറേ നല്ല നല്ല ഐറ്റംസും ഒക്കെ അവിടെ പുറത്ത് കണ്ടതുകൊണ്ട് അത് എന്താ അതിനെ കുറിച്ചൊന്ന് അറിയാൻ വേണ്ടി കയറിയതാണ്. കാരണം സ്ക്രാപ്പ് എന്ന് അവിടെ കണ്ടു, പക്ഷെ സ്ക്രാപ്പിന്റെ സാധനങ്ങളല്ല അവിടെ കാണുന്നത്.
അതെ, നമ്മൾ സാധാരണ സ്ക്രാപ്പ് ഷോപ്പിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി പാഴ്വസ്തുക്കളെ പുനരുപയോഗം അതാണ് ഇവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത്.
ആ ആ
നമ്മളൊന്നും നശിപ്പിക്കാതെ പരിസ്ഥിതിക്ക് ദോഷം തട്ടാതെ അത് പുനരുപയോഗപ്പെടുത്തുകയാണ്.
നമുക്ക് അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞുതരാൻ സമയമുണ്ടോ?
തീർച്ചയായും.
ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
അതിനെ മോന് പുസ്തകമായിട്ട് വന്നതാ.
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കാറുണ്ട് അല്ലേ?
ആ, എല്ലാം എടുക്കും, പഴയ സാധനങ്ങളൊക്കെ എടുക്കും.
ആ, എന്നിട്ട് മോന് സ്കൂളിൽ നിന്ന് ഒഴിവാക്കിയ പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്നതാ. ആ, എന്നാ അത് നടന്നോട്ടെ, അതിന്റെ ശേഷം മതി.
ആ, അതെ.
ആ,
എന്നാ മനോ അഞ്ഞ മോണ്ടോ?
എന്താ പിന്നെ എന്തെങ്കിലും കൊടുക്കുന്ന
ആ, കൊടുത്തുണ്ട്. അവന് ക്യാഷ് കൊടുത്തു.
ക്യാഷ് കൊടുത്തോ?
അതിന്റെ പുറത്ത് അവനൊരു വിത്ത് വേന കൂടി ഉണ്ട്.
ആ, വിത്ത് പേന കൊടുക്കാറുണ്ടോ?
ആ, വിത്ത് വേന കൊടുക്കാറുണ്ട്.
ആ, ഇതെങ്ങനെ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന തന്നെ?
ആ, അതവിടെ ആ പേപ്പർ ഉപയോഗിച്ചിട്ടാണ്. അതിലൊരു വിത്തുണ്ടാവും, സീഡുണ്ടാവും. അതിലെ മെയിൻ നമ്മളെ ക്യാപ്ഷനാണ് ഭൂമിയെ സംരക്ഷിക്കും പുനരുപയോഗം.
ആ, ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ.
അതെ.
അപ്പൊ അതുകൊണ്ട് എഴുതിയിട്ടല്ല അടിപൊളിയായിട്ട് എന്ത് ചെയ്യണോ, ഇതിന് വലിയ മരങ്ങളൊക്കെ ഉണ്ടാക്കൂലേ? ആ, ഓക്കെ. മോന്റെ പേരെന്താ? അമൻ.
ആ, പേര് താഹിർ.
എന്താ പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി. താഹിർ. ആ, അപ്പൊ ഇവിടെ ഈ ഒരു സ്ക്രാപ്പ് എന്ന് കണ്ടു, അപ്പൊ അതാണ് ഞാൻ കണ്ടത്.
ആ,
അപ്പൊ പക്ഷെ സ്ക്രാപ്പ് കണ്ടപ്പോൾ ഒരുപാട് നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പൊ അതൊക്കെ എങ്ങനെ സ്ക്രാപ്പിൽ എങ്ങനെ അങ്ങനെ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കേറിയതാണ് ജസ്റ്റ്.
നമ്മൾ എല്ലാ പഴയ സാധനങ്ങളും സാധാരണ കടയിൽ എടുക്കുമ്പോൾ തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്.
ആ ആ
ഒപ്പം തന്നെ അതിൽ നിന്ന് നശിപ്പിക്കാൻ പറ്റുന്ന സാധനങ്ങൾ എന്ന് തോന്നുന്നത്, അതായത് റീസൈക്ലിങ് ചെയ്യാൻ പറ്റുന്ന കേന്ദ്രങ്ങളിലേക്ക് കയറ്റിയാക്കുന്നു സാധാരണ ഒരുക്കാനൊക്കെ ഉള്ള സാധനങ്ങൾ.
ആ ആ
അപ്പോൾ അതിൽ നിന്ന് തന്നെ ഏറ്റവും നുറുങ്ങിയ സാധനങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. കേരളത്തിന് തന്നെ ആദ്യമായിട്ട് ഒരു പാഴ്വസ്തു പുനരുപയോഗശാല, നിങ്ങൾ ബോർഡ് ശ്രദ്ധിച്ചറിയില്ല.
ആ അതാ
അപ്പം അത് പരമാവധി പുനരുപയോഗപ്പെടുത്തുകയാണ്, ഒന്നും നശിപ്പിക്കാതെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. ഇപ്പോൾ അവിടെ ഒരു സെറ്റിയൊക്കെ കണ്ടു നിങ്ങൾ, അതൊരു ഊഞ്ഞാലാക്കി മാറ്റി.
ആ ആ
അതുപോലെ തന്നെ പഴയ നെറ്റിൻ്റെ ഒക്കെ ഫാൻ്റെ ഒക്കെ നെറ്റ് ഉപയോഗിച്ചിട്ട് അത് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒരു വേസ്റ്റ് ബിന്ന് ബോട്ടിലിൻ്റെ ആകൃതിയിൽ അതൊക്കെ ഇവിടെ നിർമ്മിക്കുന്നതാണ്.
ഉം ആ
അതുപോലെ പരമാവധി പുനരുപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ വലിയൊരു സന്ദേശമാണ് നമ്മൾ
ഇതൊക്കെ ആരാണ്? ഏതാ താഹിർ തന്നെയാണോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്?
നമ്മളിത് ഇനി ഉണ്ടാക്കാൻ ഇവിടെ വർക്കേഴ്സ് ഉണ്ട്, നമ്മൾ ഓരോ കാര്യങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും, അവരത് ചെയ്യുന്നു.
വർക്കേഴ്സ് ഒക്കെ ഒക്കെ ഉണ്ട്. ആ ആ ആണ്. എന്നിട്ട് പിന്നെ അത് നമ്മൾ വേറെ ആളുകൾക്ക് വിൽക്കും. എന്തൊക്കെയാണ് ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പൊ എത്ര വർഷമായി ഈ ഒരു ഫീൽഡില്?
ഞാൻ ഇരുപത് വർഷത്തിൻ്റെ പുറത്തായി ഫീൽഡിൽ.
ആണല്ലേ? ആ, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ? ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ട്.
ഇവിടെ ഇത് സത്യം പറഞ്ഞാൽ അതൊക്കെ പാഴ്വസ്തുവിൽ നിന്ന് നിർമ്മിച്ചതാണ്.
ഇതൊക്കെ
ഇപ്പം ഇന്ന് എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളാവട്ടെ ഈ വേസ്റ്റ് ആണല്ലോ ഏറ്റവും വലുത്.
ആ ആ ആ
അപ്പം അത് മാലിന്യങ്ങൾ തരം തിരിച്ചിട്ട് നമ്മൾ നിക്ഷേപിക്കണത് ഇങ്ങനെ പുറത്തേക്കെടുത്ത്
ആ ആ ഇത് സാധാരണ നമ്മളിപ്പോ ഒരു പുതിയതായിട്ട് പോയി ഗ്യാസ് കുറ്റിയൊക്കെ വെക്കാനുള്ള ഒരു പരിപാടിയിൽ കാണാറുണ്ട്.
ആ വെക്കുന്ന ആ അതുപോലെ ഈ രണ്ട് ഡ്രമ്മിൽ നമുക്ക് തരം തിരിച്ചിട്ട് ഒന്നിൽ അജൈവ മാലിന്യങ്ങളോ ജൈവ മാലിന്യങ്ങളോ അതല്ലേ മറ്റുള്ള കവറുകളോ ബോട്ടിലുകളോ എന്താണെങ്കിലും നമ്മൾ സ്ഥാപനങ്ങളിലോ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് സ്കൂളിലൊക്കെ പറ്റും.
ആ ആ ആ സ്കൂളിലൊക്കെ പറ്റൂല്ലേ?
അത് മഴ നനയാതിരിക്കാൻ അതിന് മൂടിയുണ്ട്, പിന്നെ ഷീറ്റും ഉണ്ട്.
ആ, വേണ്ട അടപ്പ് ആ, ഇതിപ്പോ ഇത് വേസ്റ്റ് നിന്ന് ഉണ്ടാക്കിയതാണ്.
അപ്പം അത്രയും ഭംഗിയായിട്ട് നമ്മൾ അത് വേസ്റ്റ് ചെയ്യുന്നുണ്ടാക്കിയത്.
ആ, പിന്നെ ഇതൊക്കെ നമ്മൾ ആ ഒരു ആന്റീക്ക് കളക്ഷൻ ഒക്കെ ഉണ്ടല്ലോ ഇവിടെ, നമ്മളാ പഴയകാല സൈക്കിള്.
അതെ, നമ്മൾ എക്സിബിഷനൊക്കെ ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ സ്കൂളുകളിൽക്കോ ബന്ധപ്പെട്ട എന്തെങ്കിലും എക്സിബിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാറുണ്ട്.
ആ ആ ആ അല്ല, ഈ ഒരു പാല് കുപ്പി, പാല് പാത്രമൊക്കെ അത്
ആന്റിക്കുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ആ പഴയ പാല് പാത്രം ഇത് പഴയ സൈക്കിളിൽ വീടുകളിലൊക്കെ കൊണ്ടുപോയിരുന്ന ആ സംഭവമാണത്.
ആ ആ ഇതൊക്കെ എങ്ങനെ, ഇതൊക്കെ കച്ചവടത്തിന് വേണ്ടി വെച്ചതാണ്
അതുപോലെ പല കച്ചവടത്തിന് വേണ്ടി വെച്ചതുകൊണ്ട് ഒപ്പം നമ്മൾ ഈ പറയപ്പെട്ട പൈതൃക വസ്തുക്കളെ ശേഖരണം തന്നെ നമ്മളുണ്ട്.
ഉണ്ടല്ലേ?
അത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ എക്സിബിഷൻ ആവശ്യപ്പെടുമ്പോൾ സ്കൂളുകളിലോ മറ്റുള്ള ബന്ധപ്പെട്ടത് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്.
ആ, ഓക്കെ. പിന്നെ ഇത് ഇതെന്താണ്?
ഇത് നമ്മളിതാ mini M C F unit. നമ്മൾ പിന്നെ ഈ ആവശ്യത്തിന് മെറ്റീരിയൽ പിന്നെ കളക്ഷൻ ഫെസിലിറ്റി ഇപ്പം നമ്മൾ പഞ്ചായത്തുകളിലൊക്കെ കാണുമല്ലോ ആ വേസ്റ്റ് ഇടുന്നത്.
ആ ആ വേസ്റ്റ് ഒക്കെ എടുക്കുന്നത്. ആ,
അപ്പോൾ അതിന് വേണ്ടി ഉപയോഗിക്കാൻ ഇനി ചില ആളുകളിത് പിന്നെ ഈ തേങ്ങ ചകിരിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അടിയിലൊരു ഡോറുണ്ട്, തേങ്ങാക്കൂട് പോലെ, അതുപോലെ തന്നെ മേലെ ഡോറുണ്ട്.
തേങ്ങാക്കൂട് പോലെ അല്ലേ? ആ, താഴ്ത്തുന്ന ഡോറ് തുറന്നിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ, മേലെ നിറച്ച് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക.
എങ്ങനെ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം. തുറന്നിട്ട് ആ മേലെ ആ അങ്ങനെ ഉപയോഗിക്കാം.
ഇതൊക്കെ എന്താണ് ശരിക്കും ഫാനിന്റെ സാധനം അല്ലേ?
ആ ഇത് ഫാനിൻ്റെ ടോപ്പാണ്.
ആ
അതുപോലെ തന്നെ ഇത് ബോട്ടിൽ ആകൃതിയിൽ തന്നെ ഇതിനൊരു ക്യാപ്ഷൻ അവിടെ ഉണ്ട്.
ആ ആ
അതിപ്പോൾ മഴയിട്ടെടുത്ത കുപ്പികൾ കുപ്പിയിലാക്കാം, വലിച്ചെറിയൽ നിർത്താം എന്നുള്ളൊരു വലിയൊരു സന്ദേശം, വലിയ വലിയൊരു മെസ്സേജാണ് അത്.
ആ കുപ്പികളെ കുപ്പിയിലാക്കാം. ആ, അപ്പൊ ഈ വരുന്നൊരു തലമുറക്ക് നല്ലൊരു മെസ്സേജ് ആണ് അല്ലേ?
അതെ, അപ്പം അത് അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട് ബോട്ടിൽ ആകൃതിയിൽ.
ആ ആ ആ ഇത് ഇത് ഗ്യാ-
ഇത് ഇത് ഗ്യാസ് സിലിണ്ടർ ഇപ്പം നമ്മളവിടെ തുറന്ന പോലെ രണ്ട് ഗ്യാസ് വെച്ച് തുറക്കാൻ പറ്റിയ ആ ആ അതെ അതെ ആ അതെ അതെ.
ആ ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ? ആ, ഓക്കെ. പിന്നെ ഇതൊക്കെയോ?
ഇത് അതുപോലെ കൂട്, ആ അതൊരു ഭംഗിയിൽ ഉണ്ടാക്കിയത്.
ആ, ഇതൊക്കെ ഇത് ഇതൊക്കെ എങ്ങനെ സൈക്കിളിന്റെ ചക്രം പോലെയാണല്ലോ.
ആ അത് പഴയ സൈക്കിളിൻ്റെ വീല് ആ റിമ്മ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്.
ആ,
അത് മോഡിഫിക്കേഷൻ ചെയ്തതിൽ ലൈറ്റൊക്കെ ഇട്ടേച്ചാൽ രാത്രിയൊക്കെ നല്ല ഭംഗിയായിരിക്കും.
ഇതുണ്ടാക്കിയിട്ടുള്ളത് നല്ല ഭംഗിയാണല്ലേ?
അത് പഴയ ഡെക്കറേഷനിലെ പഴയ സ്റ്റാളുകൾ ഒരുപാടായിട്ടത് ഊഞ്ഞാൽ ആണ്.
ഇങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട് അല്ലേ? ആ ആ
അതുപോലെ സിങ് പറഞ്ഞു കഴിഞ്ഞാൽ ബെയറിങ് ടൈപ്പാണ്.
ആ ഇതിന്റെ പ്രത്യേകത എങ്ങനെയൊക്കെയാണ്?
നമുക്ക്
ഇത് ഇങ്ങനെ ഈ ഒരു ഡിസൈൻ ചെയ്തത് ഇപ്പൊ എന്തൊക്കെയാ ഇതില്?
ഇത് ഡിസൈൻ സാധാരണ ഊഞ്ഞാൽ ഇത്ര ലെങ്ത് ഉണ്ടാവില്ല.
ആ
ഇതിപ്പോൾ ഒരു ഫാമിലി സീറ്ററും രണ്ട് കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഊഞ്ഞാൽ ആടുമ്പോൾ കണ്ടില്ല ഫാമിലീസൊക്കെ വരുമ്പോൾ തിക്കും തിരക്കായിരിക്കും.
ഉം ആ ആ ആ തിക്കും തിരക്ക്.
അപ്പോൾ അങ്ങോട്ട് ഇരിക്കാം അങ്ങോട്ട് ഇരിക്കാന്നൊക്കെ പറഞ്ഞത് ഇതിപ്പോൾ വിശാലമായിട്ട് കുട്ടികൾക്ക് വേറെ തന്നെ ഫോട്ടോ എടുക്കാനും ഇതാവാനും.
ആ ആ ഇതൊക്കെ ഇപ്പൊ വേസ്റ്റ് നിന്ന് ഉണ്ടാക്കിയതാണോ?
പിന്നെ അതെ അതെ, ഒക്കെ വേസ്റ്റ് ചെയ്യുന്നുണ്ടാക്കിയ.
ആ, ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ
ഇതിന്റെ ബെയറിംഗ് ആണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ
പിന്നെ റിങ് കമ്പി ഇതൊക്കെ ഇതൊരു സ്ട്രക്ചർ അവിടെ നിങ്ങൾ കാണാം. അവിടെ ഒരു പഴയ ബർത്ത് പൊളിച്ചു വിടുന്നത് അതേറ്റ് സെറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്.
ആ ആ അതുകൊണ്ട് സെറ്റ് ചെയ്തുണ്ടാക്കിയതാണ് അല്ലേ?
ആഹാ.
ആ, പിന്നെ എന്തൊക്കെയുണ്ട്? ഏ
അത് ശൗചാലയം പോർട്ടബിൾ ടോയ്ലറ്റ്. നമ്മളിത് പഴയ സാധനങ്ങൾ, ആ പോർട്ടബിൾ ടോയ്ലറ്റ് ആണ്.
പോർട്ടബിൾ ആണോ? ആ
അതിപ്പോൾ ഇതുപോലെ തന്നെ നഗരസഭകൾ, അതേമാതിരി പഞ്ചായത്തുകൾ, അതുപോലെ നമ്മളെ വീട്ടിലോ മറ്റുള്ള ഓഫീസുകളോ ബന്ധപ്പെട്ട സ്ഥ- സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാനൊക്കെ സൗകര്യമുള്ള ടോയ്ലറ്റൊക്കെ ഫൈബറാണ്.
ആ ആ ഇത് ഇവിടെ ഉണ്ടാക്കുന്ന തന്നെയാണ്.
അത് കാരണം ഇരുമ്പ് ചെ- അത് ഇവിടെ ഉണ്ടാക്കുന്ന ആ സ്ക്രാപ്പിൽ നിന്ന് ഉപയോഗിച്ചിട്ടുണ്ടാക്കി.
ഇതൊക്കെ ആക്രിന്ന് ഉണ്ടാക്കുന്ന തന്നെയാണ്. ആ
ഫംഗ്ഷൻ ഇതാ മേലെ രണ്ട് ഔട്ടർ ഫാന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആഹാ, എക്സോസ്റ്റിംഗ് ഫാനൊക്കെ ഉണ്ടോ?
ആ ആ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇത് ഏർ, പിന്നെ ക്ലോസറ്റ് നമ്മൾ ഈ യാത്ര കൊണ്ടുപോകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാത്ത തരത്തിൽ യൂറോപ്യൻ ക്ലോസറ്റ് ആണെങ്കിലോ ആ, സാധാ ക്ലോസറ്റ് ആണ് ഏതുവാണെങ്കിലും ആ മറ്റേത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റില്ലല്ലോ.
ആ ആ ഏത് ക്ലോസറ്റാ വേണ്ടത് അത് ഫിറ്റ് ചെയ്യാ. അത് പറ്റൂലല്ലോ.
അപ്പോൾ അത് അവരെ പാർട്ടിക്കാരെ സൗകര്യം അനുസൃതം നമുക്കത് അങ്ങനെ ഉപയോഗപ്പെടുത്തും.
ആ ആ ഇതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റൂലേ?
ആ അതെ അതെ,
ഓക്കെ, അടിപൊളി പരിപാടി. അപ്പൊ ഇനി സ്ക്രാപ്പ് ഒന്നും ആരും കളയണ്ടല്ലേ? ഏ അപ്പൊ നമ്മള് വേസ്റ്റ് ആണെന്ന് പറഞ്ഞ് വലിച്ചെറിയുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
കളയണ്ട, ഇതുപോലെ ഉപയോഗപ്പെടുത്താം. അതെ, നമ്മളെ വലിയൊരു ക്യാപ്ഷൻ തന്നെ ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്നുള്ള.
ഈ ഒരു മേഖലയിൽ ഒരുപാട് അവാർഡുകളൊക്കെ നേടിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ആക്രിക്കടയിൽ വേൾഡ് റെക്കോർഡൊക്കെ ശരിക്കും നേടിയിട്ടുള്ള ഒരാളാണ് നമ്മളെ മുന്നിൽ നിൽക്കുന്നത്.
അത് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം ബുക്കിലേക്ക് അതുണ്ട്.
യൂണിവേഴ്സൽ റെക്കോർഡ്
ആ, മലപ്പുറം ജില്ലാ ശുചിത്വ മിഷന്റെ അവാർഡും കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പോ പഠിക്കുന്ന കാലം തൊട്ട് ഇങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടായിരുന്നോ, അതോ അതൊക്കെ എങ്ങനെയാണ്?
നമ്മൾ ഈ ഫീൽഡിൽ ഇറങ്ങിയപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായി ചെയ്യണമെന്ന് ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ആക്രി ഷോപ്പ് ആക്രിക്കാർ എന്ന് പറഞ്ഞ ഒരു അവഗണിക്കപ്പെടുന്ന ഒരു സമൂഹമായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഇതിൽ നിന്നൊരു മാറ്റം നമ്മളായിട്ട് കൊണ്ടുവരാൻ നോക്കി. നമുക്കൊരു സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ സംഘടന തന്നെ ഉണ്ട്.
ഈ പാഴ്വസ്തുക്കൾ പുനരുപയോഗം എന്ന് പറയുന്ന ഈ ഒരു ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ തങ്ങി നിൽക്കുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ
നമുക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെ ഈ മഹത്തായ സന്ദേശം ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉം ഉം ഉം
ഒരു പേന എന്ന് പറയുമ്പോൾ ഇന്ന് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സംഭവം, കുട്ടികൾ വിദ്യാർത്ഥികൾ കൂടുതലായിട്ട്.
ആ
അപ്പോൾ അതൊരു പേപ്പറിലാവുമ്പോൾ അത് ഒന്നും കൂടി പരിസ്ഥിതിക്ക് ദോഷം തട്ടാതെ അത് ആളുകൾ, അപ്പം അത് മ- മനുഷ്യന്മാരെ ഹൃദയത്തിൽ അവിടെ നിൽക്കും, പ്ര- പ്രത്യേകിച്ച് കുട്ടികൾ.
ഉം
അതിൽ നമ്മളെ സന്ദേശം ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്നുള്ള അത് ആലേഖനം ചെയ്തിട്ടുണ്ട്. അത് ഏഹ്, നടപ്പിൽ വരുത്തി നമ്മളിവിടെ വിദ്യാർത്ഥികളൊക്കെ വരുമ്പോൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു സെമിനാർ ഇവിടെ നടത്തുകയുണ്ടായി. അപ്പോൾ അത് ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്നുള്ള മഹത്തായ സന്ദേശം നൽകിക്കൊണ്ട് ഇരു പഞ്ചായത്തുകളെ ഏഹ്, പങ്കെടുപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ശുചിത്വ മിഷൻ, ഹരിത മിഷൻ, ധാരാളം വിദ്യാർത്ഥികൾ, എഴുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾ ഒരു സ്ക്രാപ്പ് ഷോപ്പിൽ വന്ന് ഈ സംഭവങ്ങൾ പഠിച്ച് അവർ രജിസ്റ്റർ ചെയ്ത് പോയ ആ എഴുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾ പങ്കെടുത്ത് വലിയൊരു സെമിനാർ അന്ന് ഇവിടെ നടത്താൻ കഴിഞ്ഞു.
എഴുന്നൂറ്റി ഇരുപത് പേര്. ആ ഉം
അതാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം.
ഇനിയും ഇതുപോലെ തന്നെ മുന്നോട്ട് പോവോ?
തീർച്ചയായും പോട്ടെ.
പോവൂലേ?
വലിയൊരു തൊഴിൽ മേഖലയായി തൊഴിൽ കൊടുത്തുകൊണ്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആണല്ലേ, ഒരുപാട് ആളുകൾക്ക് അവസരങ്ങൾ ഉണ്ട് അല്ലേ?
അതിന് സർക്കാർ, അതെ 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 ഇന്നിപ്പോൾ മാലിന്യ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ പല വിഷയങ്ങളും നടപ്പിലാക്കിക്കൊണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ അറിഞ്ഞ് അതിനോടുള്ള സഹകരണം ആണ് നമ്മൾ മുന്നിൽ കാണുന്നത്.
ആ അപ്പൊ ഇതുപോലുള്ള ആളുകളെ നമ്മൾ സമൂഹത്തിലെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാണ്ട്.
ഇത് രണ്ടത്താണി ടൗണിലാണ്. പഴയ റോഡ് അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഹൈവേ വന്നു, സർവീസ് റോഡ് ഇരു ഭാഗങ്ങളിലുമായി.
ആ
ഇതിപ്പോൾ വളാഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ കോട്ടക്കൽ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ടൗൺ കഴിഞ്ഞ ഉടൻ തന്നെയാണ് രണ്ടത്താണിയിൽ സ്ഥിതി ചെയ്യുന്നത്.
ഉം വരുന്നവർക്ക് അല്ലേ? അപ്പോൾ വരുന്നവർക്ക് നേരിട്ട് ഇവിടെ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യും ചെയ്യാം.
അതെ,
ഇനി നിങ്ങൾക്ക് വീട്ടിൽ വേണ്ടാത്ത സാധനങ്ങളുണ്ട്, ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യാം. എല്ലാത്തിനും നിങ്ങൾക്ക് ഇവിടെ അവസരങ്ങളുണ്ട്.
അപ്പം നമുക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയെ സംരക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കാരണം താഹിറിനെ പോലെയുള്ള ആളുകൾ ഇത്രയും നമുക്ക് ഒരുപാട് അവസരങ്ങളും കാര്യങ്ങളും പറഞ്ഞു തരുമ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നമ്മൾ മാക്സിമം ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള വേസ്റ്റുകൾ അവിടെ ഇവിടെ കൂട്ടിയിട്ട് അത് അത് എങ്ങനെ നല്ല രൂപത്തിൽ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് കണ്ടു കഴിഞ്ഞു. നമുക്ക് സാധാരണ എല്ലാവർക്കും കൊടുക്കുന്ന പോലെ തന്നെ താഹിർക്ക് നമുക്ക് ഒരു പേന, വിത്ത് പേന അല്ലേ, നല്ല ഭംഗിയുള്ള ഒരു ആക്രിക്കടയിൽ നിന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സാധനമാണ് ഇത്രയും ഭംഗിയിലുള്ള പേനകൾ കൂടെ തന്നെ. അപ്പൊ ഈ വീഡിയോ നല്ലൊരു മുതൽക്കൂട്ടാവട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.